ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ? ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് 7 സൂപ്പർ മാർക്കറ്റ് ഇതാ നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
അമ്പലപ്പാറ മലപ്പുറം മലമുക്ക് കൈത്തോട് റോഡിന്റെ ഉൽഘടനം നടന്നു. അമ്പലപ്പാറ മലപ്പുറം മലമുക്ക് കൈത്തോട് റോഡിന്റെ ഉദ്ഘാടനം നടന്നു. ഒറ്റപ്പാലം mla advocate kpremkumar ഉദ്ഘാടനം നിർവഹിച്ചു. അമ്പലപ്പാറ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി ശശികുമാർ അധ്യക്ഷത വഹിച്ചു. Ward member Sauda Saleem, block member Smitha, Dharesh, Hyderali, Anoop തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ഒറ്റപ്പാലം mla advocate K പ്രേംകുമാറിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 22.5 ലക്ഷം രൂപ ഉപയോഗിച്ച് നിർമ്മിച്ച റോഡിന്റെ ഉദ്ഘാടനമാണ് നടന്നത്.
അങ്ങനെയൊക്കെ പറയുമ്പോഴും ഒട്ടേറെ പ്രദേശങ്ങളിൽ നമുക്ക് ജനങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഗതാഗത സൗകര്യം അവരുടെ പ്രദേശത്തേക്ക് ലഭ്യമാക്കി കൊടുക്കുന്നതിൽ നമുക്ക് കുറവുകളും പോരായ്മകളും ഉണ്ടായിരുന്നു. അങ്ങനെ ശേഷിക്കുന്ന പോരായ്മകൾ കൂടി പരിഹരിച്ച് നമ്മുടെ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരായ മനുഷ്യർക്ക് മികച്ച ഗതാഗത സംവിധാനം ഒരുക്കുക എന്ന താല്പര്യത്തിന്റെ ഭാഗമായിട്ടാണ് മലപ്പുറം മലമുക്ക് കൈത്തോട് റോഡിന് എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 22.5 ലക്ഷം രൂപ അനുവദിച്ചത്. ഇവിടെ ഈ ചടങ്ങിൽ നമ്മുടെ അമ്മമാർ, സഹോദരിമാർ, ഏറ്റവും പ്രിയപ്പെട്ട കുട്ടികൾ, രക്ഷിതാക്കൾ എല്ലാവരും, നാട് ഒന്നടങ്കം പങ്കെടുക്കുന്ന ഒരു ഉദ്ഘാടന പരിപാടിയാണ്.